വളാഞ്ചേരി മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് C P I M local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ വാഴവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. C P I M area committee അംഗം എൻ വേണുഗോപാൽ ധർണ ഉദ്ഘാടനം ചെയ്തു.
മൂച്ചിക്കൽ ബൈപ്പാസിന്റെ പണി കഴിഞ്ഞിട്ട് ഏകദേശം ഒരു കൊല്ലം തികയുന്നേ ഉള്ളൂ. അതിന്റെ മുമ്പേ ബൈപ്പാസ് റോഡ് ആകെ തന്നെ തകർന്നിരിക്കുകയാണ്. വളാഞ്ചേരിയിലെ യാത്രാ ദുരിതം പരിഹരിക്കുന്നതിന് വേണ്ടി പൊന്നും വിലയുള്ള ഈ പ്രദേശത്തെ നാട്ടുകാർ ഒരു പ്രതിഫലവും വാങ്ങാതെ സ്ഥലം സംഭാവന ചെയ്ത് വന്നതാണ് മൂച്ചിക്കൽ ബൈപ്പാസ് റോഡ്. ആ റോഡ് വളരെയധികം ശോച ശോചനീയമായി ഇന്ന് തകർന്നിരിക്കുകയാണ്. നമുക്കറിയാം.
മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് C P I M local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ റോഡിലെ കുഴിയിൽ വാഴവെച്ച് പ്രതിഷേധം സംഘടിപ്പിച്ചു. വളാഞ്ചേരി മുനിസിപ്പാലിറ്റി കൊട്ടിയാഘോഷിച്ച് ഉദ്ഘാടനം നടത്തിയ റോഡ് ഒരു വർഷം തികയും മുന്നേ തകർന്നു കിടക്കുകയാണ്. നഗരസഭയും ചെയർമാനും കൗൺസിലറും ലക്ഷങ്ങൾ അഴിമതി നടത്തി പൊതുജനങ്ങളെ വഞ്ചിച്ചുവെന്നും നേതാക്കൾ ആരോപിച്ചു. നിരവധി വാഹനങ്ങൾ കടന്നുപോകുന്ന ബൈപ്പാസ് റോഡാണിത്. ടൗണിൽ ട്രാഫിക് ബ്ലോക്ക് ഒഴിവാക്കുന്നതിനു വേണ്ടിയാണ് യാത്രക്കാർ ഈ റോഡ് ഉപയോഗിക്കുന്നത്. എന്നാൽ പ്രദേശവാസികൾ സ്ഥലം വെറുതെ വിട്ടു നൽകിയിട്ടും മൂച്ചിക്കൽ ബൈപ്പാസ് റോഡിന്റെ നിർമ്മാണത്തിൽ വലിയ ക്രമക്കേടാണ് നടന്നിട്ടുള്ളതെന്നും നേതാക്കൾ പറഞ്ഞു. C P I M Valanchery area committee അംഗം എൻ വേണുഗോപാൽ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. ഏരിയ കമ്മിറ്റി അംഗം ഫിറോസ് ബാബു, local secretary K V Baburaj, local committee അംഗങ്ങളായ V T Nasar, V P Sabnesh, branch സെക്രട്ടറിമാരായ മുഹമ്മദ് അലി, സതീഷ്, മഹേഷ്, താഹിർ എന്നിവർ നേതൃത്വം നൽകി.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.